Hello my dear ones, welcome to live. അപ്പോഴേ നമ്മളിന്ന് ktetന്റെ psychology കാറ്റഗറി വണ്ണ് ടൂവിനും ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഭാഗമായിരിക്കും ഇന്നത്തെ ലൈവ്. നിങ്ങൾ ജസ്റ്റ് കണ്ടുകൊണ്ടിരുന്നാൽ മാത്രം മതി. വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതിയെടുക്കാം. ഈ സ്ക്രീനിൽ കാണുന്നത് എഴുതിയെടുക്കാൻ നിൽക്കേണ്ട, ഞാൻ പറയുന്ന കേട്ട് നിങ്ങൾക്ക് എഴുതിയെടുക്കാം. ഞാൻ പതിയെ പറയുള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഭാഷയുടെ അവികസിത രൂപം ശേഖരിക്കുന്നത് മസ്തിഷ്കത്തിലാണ്. ഇങ്ങനെ പറഞ്ഞ ഭാഷാസ്ത്ര ശാസ്ത്രജ്ഞൻ ആര്? എന്താണെന്നറിയോ ക്വസ്റ്റ്യൻ? ഭാഷയുടെ അവികസിത രൂപം ശേഖരിക്കപ്പെട്ടിരിക്കുന്നത് മസ്തിഷ്കത്തിലാണ് എന്ന് പറഞ്ഞ ഭാഷാ ശാസ്ത്രജ്ഞൻ ആരാണ്? ഇതിൽ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് Vygotsky, E L Thorndike, Jean Piaget, Noam Chomsky. ഇതിൽ ആരായിരിക്കും? ഒന്ന് കമന്റ് ചെയ്യാവോ? Noam Chomsky.
അപ്പം നമ്മൾ വായിച്ച ക്വസ്റ്റ്യൻ, ഭാഷയുടെ അവികസിത രൂപം ശേഖരിക്കപ്പെട്ടിരിക്കുന്നത് മസ്തിഷ്കത്തിലാണ് എന്ന് പറഞ്ഞ ഭാഷാശാസ്ത്രജ്ഞനാര്? നോം ചോംസ്കി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സ്മിത സാമൂഹ്യശാസ്ത്രത്തിലെ ഒരു യൂണിറ്റും വളരെ പെട്ടെന്ന് പഠിക്കുന്നു, എന്നാൽ സുസ്മിത അതേ യൂണിറ്റുകൾ പഠിക്കാൻ കൂടുതൽ സമയമെടുക്കുന്നു. ഇത് ഏത് വികസനവുമായി ബന്ധപ്പെട്ട് തത്വത്തെ സൂചിപ്പിക്കുന്നു? പരസ്പര ബന്ധം, പൊതുവായ സൂക്ഷ്മ സൂക്ഷ്മമായതിലേക്ക്, വ്യക്തി വ്യത്യാസങ്ങൾ, തുടർച്ച. ഈ ക്വസ്റ്റ്യൻ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും. സ്മിത സാമൂഹ്യശാസ്ത്രത്തിലെ ഓരോ യൂണിറ്റും വളരെ പെട്ടെന്ന് പഠിക്കുന്നു, എന്നാൽ സുസ്മിത അതേ യൂണിറ്റുകൾ പഠിക്കാൻ കൂടുതൽ സമയമെടുക്കുന്നു. ഇത് വികാസവുമായി ബന്ധപ്പെട്ട ഏത് തത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്? ഇവിടുത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് പരസ്പര ബന്ധം, പൊതുവായി സൂക്ഷ്മമായതിലേക്ക്, വ്യക്തി വ്യത്യാസങ്ങൾ, തുടർച്ച. അവിടുത്തെ ഉത്തരം വരുന്നത് വ്യക്തി വ്യത്യാസങ്ങൾ അല്ലേ? ആ ക്വസ്റ്റ്യൻ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവിടെ വ്യക്തി വ്യത്യാസങ്ങളാണ് അവിടുത്തെ വികാസത്തിന്റെ പ്രത്യേകത, അല്ലെങ്കിൽ വികാസങ്ങളിലെ ഏത് തത്വത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ വ്യക്തി വ്യത്യാസം. സംരചനാ വില വിലയിരുത്തലിന് അനുയോജ്യമല്ലാത്ത ഉപാധി ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? സംരചന വിലയിരുത്തലിന് അനുയോജ്യമല്ലാത്ത ഉപാധി ഇവിടെ ചുവടെ ചേർത്തിരിക്കുന്നതിൽ ഏതാണ്? അപ്പം സംരചന വിലയിരുത്തലിന് അനുയോജ്യമല്ലാത്ത ഉപാധി ചുവടെ കൊടുത്തിരിക്കുന്ന നാല് ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഏതാണ് സംരചനാ വിലയിരുത്തലിന് അനുയോജ്യമല്ലാത്തത്? വ്യാ വാചിക ചോദ്യങ്ങൾ, ടേം പരീക്ഷ, പ്രശ്നോത്തരിയും കളികളും, അസൈൻമെന്റ്. ഇവയിൽ സംരചനാ വിലയിരുത്തലിന് അനുയോജ്യമല്ലാത്ത ഉപാധി ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ഇവിടെ ആൻസർ വരുന്നത് ടേം പരീക്ഷ.
അതേപോലെ നെക്സ്റ്റ് നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സ്പീഡാവുന്നുണ്ടോ? ഒന്ന് മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടൊന്ന് മുമ്പിലത്തെ കണ്ടു നോക്കൂ. ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് വേണമെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് കേട്ടു നോക്കണേ. വേണമെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞു തരാം. ഭാഷ ആദ്യം ഞാൻ തുടക്കം മുതലേ പറയാം. ഭാഷയുടെ വികസിത രൂപം ശേഖരിക്കപ്പെട്ടിരിക്കുന്നത് മസ്തിഷ്കത്തിലാണെന്ന് പറഞ്ഞ ഭാഷ ശാസ്ത്രജ്ഞൻ ആര് എന്നാണ് ആദ്യത്തെ ചോദ്യം. ഭാഷയുടെ അവികസിത രൂപം ശേഖരിക്കപ്പെട്ടിരിക്കുന്നത് മസ്തിഷ്കത്തിലാണ് എന്ന് പറഞ്ഞ ഭാഷാശാസ്ത്രജ്ഞൻ ആരാണ്? നോം ചോംസ്കി. നോം ചോംസ്കിയാണ്. അടുത്ത സ്മിത സാമൂഹ്യ ശാസ്ത്ര രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സ്മിത സാമൂഹ്യ ശാസ്ത്രത്തിലെ ഒരു യൂണിറ്റും വളരെ പെട്ടെന്ന് പഠിക്കുന്നു. ഓരോ യൂണിറ്റും വളരെ പെട്ടെന്ന് സ്മിത പഠിക്കുന്നു. എന്നാൽ സുസ്മിത അതേ യൂണിറ്റുകൾ പഠിക്കാൻ കൂടുതൽ സമയമെടുക്കുന്നു. ഇത് വികാസവുമായി ബന്ധപ്പെട്ട ഏത് തത്വത്തെ സൂചിപ്പിക്കുന്നു? അവിടുത്തെ ഓപ്ഷൻ പരസ്പര ബന്ധം, പൊതുവായതിൽ സൂക്ഷ്മമായതിലേക്ക്, പൊതുവായതിൽ നിന്ന് എന്നായിരിക്കാം, പൊതുവായതിൽ നിന്ന് സൂക്ഷ്മമായതിലേക്ക്, വ്യക്തി വ്യത്യാസങ്ങൾ, തുടർച്ച. ആ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ അറിയാം ഇവിടെ വ്യക്തി വ്യത്യാസങ്ങളാണ്. ആ വികാസത്തിൽ ഏത് തത്വത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് വെച്ചാൽ വ്യക്തി വ്യത്യാസങ്ങൾ. അടുത്ത സംരചനാ വിലയിരുത്തലിന് അനുയോജ്യമല്ലാത്ത ഉപാധി ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? സംരചനാ വിലയിരുത്തൽ. അപ്പൊ ഇവിടെ മൂ നാല് ഓപ്ഷൻ ഉണ്ട്. വാചിക ചോദ്യങ്ങൾ, ടേം പരീക്ഷ, പ്രശ്നോത്തരിയും കളികളും, അസൈൻമെന്റ്. ഇവയിൽ സംരചനാ വിലയിരുത്തലിന് അനുയോജ്യമല്ലാത്തത് കാണുമ്പം തന്നെ അറിയാം ടേം പരീക്ഷ. വാചിക ചോദ്യങ്ങളല്ല, പ്രശ്നോത്തരിയും കളികളുമല്ല, അസൈൻമെന്റ് അല്ല. ടേം പരീക്ഷ. സംരചനാ വിലയിരുത്തലിന് അനുയോജ്യമല്ലാത്തത് ടേം പരീക്ഷ. സംരചനാ വിലയിരുത്തലിന് അനുയോജ്യമല്ലാത്ത ഉപാധി ടേം പരീക്ഷ. ഇവിടെ കൊടുത്തിരിക്കുന്നവയിൽ ഉത്തരം ടേം പരീക്ഷ. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമന്റ് ചെയ്യുക, ഞാൻ നല്ലപോലെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുതരാം. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന. എല്ലാ കെടെറ്റിന്റെ ക്വസ്റ്റ്യനുകളിലും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരും, ശരിയായവ തെറ്റായവ. അപ്പം ഈ ഒരു ക്വസ്റ്റ്യനിലെ ഓപ്ഷൻസ് ആണ് നമ്മൾ ആദ്യം വായിച്ചു നോക്കേണ്ടത്. പരിപക്വനം പഠനത്തിന് മുൻപ് മുൻ ഉപാധിയാണ്.
പരിപക്വനം പഠനത്തിന് മുൻ ഉപാധിയാണ്. പഠനം പരിപക്വനത്തിന് മുൻ ഉപാധിയാണ്. നന്നായി വായിക്കുക. എന്താണ്? പരിപക്വനം പഠനത്തിന് മുൻ ഉപാധിയാണ്. പഠനം പരിപക്വനത്തിന് മുൻ ഉപാധിയാണ്. പരിപക്വനം ഒരു ആർജിത പെരുമാറ്റമാണ്. പരിപക്വനം ഒരു ആർജിത പെരുമാറ്റമാണ്. പഠനവും പരിപക്വനവും പരസ്പര വിരുദ്ധമാണ്. ഇവിടത്തെ ശരി, താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവനയാണ് നമ്മളിവിടെ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇവിടുത്തെ ഉത്തരം പര പരിപക്വനം പഠനത്തിന് മുൻ ഉപാധിയാണ്. ഉത്തരം വരുന്നത് പരിപക്വനം പഠനത്തിന് മുൻ ഉപാധിയാണ്. ബാക്കി മൂന്ന് ഓപ്ഷനും തെറ്റാണ്. പഠനം പരിപക്വനത്തിന് മുൻ ഉപാധിയാണെന്നുള്ളതും പരിപക്വനം ഒരു ആർജിത പെരുമാറ്റമാണെന്നുള്ളതും പഠനം ഒരു പരിപക്വനവും പരസ്പര വിരുദ്ധമാണ് എന്നുള്ളതും തെറ്റായ പ്രസ്താവനയാണ്. ശരിയായ പ്രസ്താവന എന്താണ്? പരിപക്വനം പഠനത്തിന് മുൻ ഉപാധിയാണ്. വേണമെങ്കിൽ ഒന്നും കൂടെ വായിക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? പരിപക്വനം പഠനത്തിന് മുൻ ഉപാധിയാണ്. psychology നമ്മൾ KTET category one two three മസ്റ്റായിട്ടും ഉള്ള ക്വസ്റ്റ്യനുകളാണ്. എല്ലാവരും ഇത് കണ്ട് പറ്റുമെങ്കിൽ എഴുതിയെടുക്കുക, അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് കേട്ട് കേട്ട് പഠിക്കാം. എനിക്ക് തോന്നുന്നു കേട്ട് പഠിക്കുന്നതായിരിക്കും കുറേയും കൂടി നല്ലത്. പിന്നെ എഴുതി വെച്ചും പഠിക്കുക. ആശയദാന മാതൃകയുടെ വക്താവ് ആരാണ്? അതൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ആശയദാന മാതൃകയുടെ വക്താവ് ആരാണ്? ഇവിടെ ഓപ്ഷൻ എന്ന് പറയുന്നത് നോം ചോംസ്കി അല്ല, A Vygotsky, Chomsky, Bruner, Gardner. അപ്പം വൈഗോട്സ്കി, ചോംസ്കി, ബ്രൂണർ, ഗാർട്ട്നർ ഇവയിൽ ആരാണ് ആശയദാന മാതൃകയുടെ വക്താവ്? ആശയദാന മാതൃകയുടെ വക്താവ് എന്ന് എഴുതിയിട്ട് എഴുതിക്കോളൂ ഉത്തരം ബ്രൂണർ. ആരാണ് ആശയദാന മാതൃകയുടെ വക്താവ്? ബ്രൂണർ. ആശയദാന മാതൃകയുടെ വക്താവ് ആരാണ്? ബ്രൂണർ. ആശയദാന മാതൃകയുടെ വക്താവ് ബ്രൂണർ. ആരാണ്? ബ്രൂണർ. ആശയദാന മാതൃകയുടെ വക്താവ് ബ്രൂണർ. മറക്കരുത്. ഇപ്പൊ തന്നെ പഠിച്ചു പഠിച്ചു പോയാൽ ഒരിക്കലും മറക്കില്ല. ആശയദാന മാതൃകയുടെ വക്താവ് ആരാണ്? ബ്രൂണർ. അപ്പൊ ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇതുവരെയുള്ളത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ലൈക്ക് ചെയ്യുക.
കുറേശ്ശേ ഞാൻ ലൈവ് ഇടുന്നുള്ളൂ, കാരണം നിങ്ങൾക്ക് കണ്ട് പഠിക്കാനും എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ സമയങ്ങളിൽ ഇടവിട്ട് ഇടവിട്ട് ലൈവ് ഇട്ടുകൊണ്ടിരിക്കാം. അപ്പം നിങ്ങൾക്ക് കേട്ട് പഠിക്കാനും എളുപ്പമായിരിക്കും. ഇടയ്ക്ക് ഒരുപാട് സംസാരിച്ച് നമ്മൾ സമയം കളയണ്ട. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ബിനി എന്ന അധ്യാപിക കുട്ടികളിൽ എപ്പോഴും ധാർമ്മിക മൂല്യങ്ങൾ വളർത്താനുള്ള നടപടി സ്വീകരിക്കും. ഇതിന് ഏറ്റവും പറ്റിയ മാർഗം ഏതാണ്? അവിടെ നാല് ഓപ്ഷൻ ഉണ്ട്. പെരുമാന പെരുമാറ്റത്തിന് വ്യക്തമായ നിയമങ്ങൾ രൂപ രൂപപ്പെടുത്തി. ബി, കുട്ടിയുമായി ധാർമ്മിക മൂല്യങ്ങൾ സംബന്ധിച്ച് ചർച്ചയിൽ ഏർപ്പെട്ടുകൊണ്ട് എങ്ങനെ പെരുമാറണമെന്ന് കർശന നിർദ്ദേശം നൽകിക്കൊണ്ട്, മതപഠനത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട്. എന്നാലും ഇവിടുത്തെ രണ്ട് ഓപ്ഷൻ നമുക്ക് വായിക്കുമ്പം തന്നെ അറിയാം ഇതല്ല. സിയും ഡിയും എങ്ങനെ പെരുമാറണമെന്ന് കർശന നിർദ്ദേശം നൽകിക്കൊണ്ട്. അങ്ങനെ കർശനമായിട്ടൊന്നും കുട്ടികളെ ഇപ്പോൾ അധ്യാപകർ ഒരു കാര്യത്തിലും നിർദ്ദേശം നൽകാറില്ല അല്ലേ? അങ്ങനെ അതില് കുട്ടികൾ ഒരിക്കലും ഒരു നല്ല ധാർമ്മിക മൂല്യങ്ങൾ വളർത്തുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. പിന്നെ മതപഠനത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരിക്കലും ഒരു സ്കൂളുകളിലും അത് അലൗഡ് അല്ല, അത് ചെയ്യുന്നത് ശരിയുമല്ല. അത് അവരുടെ ധാർമ്മിക മൂല്യമല്ല വളരുന്നത് അവിടെ, അത് അവരെ ദോഷം ചെയ്യത്തുള്ളൂ. അപ്പൊ ആ രണ്ട് ഓപ്ഷൻ വായിക്കുമ്പോൾ തന്നെ അറിയാം അതല്ല ഉത്തരം. അപ്പൊ നമ്മുടെ ഉത്തരം എന്താണെന്ന് ഞാൻ പറയാം. കുട്ടികളുമായി ധാർമ്മിക മൂല്യങ്ങൾ സംബന്ധിച്ച് ചർച്ചയിൽ ഏർപ്പെട്ടുകൊണ്ട്. അപ്പം ബിനി എന്ന അധ്യാപിക കുട്ടികളിൽ എപ്പോഴും ധാർമ്മിക മൂല്യങ്ങൾ വളർത്താനുള്ള നടപടി സ്വീകരിക്കും. അവിടെ എന്താണ് ആ ടീച്ചർ അല്ലെങ്കിൽ ബിനി എന്ന അധ്യാപിക അവിടെ ഏറ്റവും ഉപയോഗിച്ച ഒരു മാർഗം, ഇതിന് ഏറ്റവും പറ്റിയ ഒരു മാർഗം എന്താണെന്നാണ് ചോദ്യം. അപ്പൊ എന്താണ് പറ്റിയ മാർഗം? കുട്ടികളുമായി ധാർമ്മിക മൂല്യങ്ങൾ സംബന്ധിച്ച ചർച്ചയിൽ ഏർപ്പെട്ടുകൊണ്ട്, കുട്ടികളുമായിട്ട് ധാർമ്മിക മൂല്യങ്ങൾ സംബന്ധിച്ച ചർച്ചകൾ ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കുട്ടികളിലും അങ്ങനെ ഒരു ധാർമ്മിക മൂല്യം വളർത്തിക്കൊണ്ടുവരാൻ കഴിയൂ എന്നുള്ളതാണ് ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, സ്പിയർമാൻ മുന്നോട്ട് വെച്ച ബുദ്ധിയുമായി ബന്ധപ്പെട്ട സിദ്ധാന്തം. ചിലപ്പോൾ ഇതെല്ലാം അറിയായിരിക്കും സ്പിയർമാന്റെ ബുദ്ധി സിദ്ധാന്തം ഏതാണെന്ന്. അപ്പം ആദ്യം തന്നെ ഞാൻ ഉത്തരം അങ്ങ് പറഞ്ഞേക്കാം, ദ്വിഘടക സിദ്ധാന്തം. ഇപ്പൊ ബാക്കി ഓപ്ഷൻസ് വായിക്കണ്ടല്ലോ. സ്പിയർമാൻ ദ്വിഘടക സിദ്ധാന്തം ഓർത്തു വെക്കുക, സ്പിയർമാൻ ദ്വിഘടക സിദ്ധാന്തം. സ്പിയർമാൻ എന്ന് കാണുമ്പോഴേ ദ്വിഘടക സിദ്ധാന്തം ഓർത്തു വെക്കുക. ഇവിടുത്തെ ക്വസ്റ്റ്യൻ, സ്പിയർമാൻ മുന്നോട്ട് വെച്ച ബുദ്ധിയുമായി ബന്ധപ്പെട്ട സിദ്ധാന്തം, ബുദ്ധി സിദ്ധാന്തം. സ്പിയർമാൻ മുന്നോട്ട് വെച്ച ബുദ്ധി സിദ്ധാന്തമാണ് ദ്വിഘടക സിദ്ധാന്തം അഥവാ ടു ഫാക്ടർ തിയറി.
ദ്വിഘടക സിദ്ധാന്തം അഥവാ ടു ഫാക്ടർ തിയറി. നമ്മൾ എപ്പോഴും മലയാളത്തിൽ പഠിക്കുക, കാരണം psc സിയിലാണെങ്കിൽ പോലും മലയാളത്തിലെ ഓപ്ഷൻസ് ഉണ്ടാവും. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ മലയാളം പഠിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പം സ്പിയർമാൻ മുന്നോട്ട് വെച്ച ബുദ്ധി സിദ്ധാന്തം ഏതാണ്? ദ്വിഘടക സിദ്ധാന്തം. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്ത് ചോദിക്കണേ ഫ്രണ്ട്സ്. പിന്നെ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നില്ലെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് എഴുതിയെടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേട്ടുകൊണ്ടേയിരിക്കുക. അപ്പം അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പൊ സ്പിയർമാൻ മുന്നോട്ട് വെച്ച ബുദ്ധിയുമായി ബന്ധപ്പെട്ട സിദ്ധാന്തം ദ്വിഘടക സിദ്ധാന്തം. പഠിതാവ് നേടിയ അറിവിന്റെയും നൈപുണികളുടെയും നിലവാരം എത്രത്തോളം എന്ന് സൂചിപ്പിക്കുന്നതാണ് ഡാഷ്. പഠിതാവ് നേടിയ അറിവിന്റെയും നൈപുണികളുടെയും നിലവാരം എത്രത്തോളം എന്ന് സൂചിപ്പിക്കുന്നതാണ് ഡാഷ്. എന്തായിരിക്കും? ഇവിടെ ഓപ്ഷൻ വന്നേക്കുന്നത് മനോഭാവം, സിദ്ധി, താല്പര്യം ഇവയൊന്നുമല്ല. ഇവിടെ പഠിതാവ് നേടിയ അറിവിന്റെയും നൈപുണികളുടെയും നിലവാരം എത്രത്തോളം എന്ന് സൂചിപ്പിക്കുന്നതാണ് എന്ത്? സിദ്ധി. ഇവിടുത്തെ ഉത്തരം സിദ്ധി. പഠിതാവ് നേടിയ അറിവിന്റെയും നൈപുണികളുടെയും നിലവാരം എത്രത്തോളം എന്ന് സൂചിപ്പിക്കുന്നതാണ് സിദ്ധി. പഠിതാവ് നേടിയ അറിവിന്റെയും നൈപുണികളുടെയും നിലവാരം എത്രത്തോളം എന്ന് സൂചിപ്പിക്കുന്നതാണ് സിദ്ധി. ഉത്തരം സിദ്ധി. മനസ്സിലായല്ലോ? അടുത്തതിലേക്ക് പോട്ടെ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു പഠന വൈകല്യം അല്ലാത്തതാണ്. പഠന വൈകല്യമല്ല ചോദിച്ചേക്കുന്നത്. ആ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക, പഠന വൈകല്യം അല്ലാത്തത്. അവിടെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസ് എന്ന് പറയുന്നത് attention deficit hyper activity disorder പഠന വൈകല്യമാണോ എന്ന് ചോദിച്ചാൽ ഉറപ്പായും അതൊരു പഠന വൈകല്യമാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് പഠന വൈകല്യം അല്ലാത്തതാണ്. ഡിസ്ലെക്സിയ അറിയാം, നിങ്ങൾക്കറിയാം. ഡിസ്ഗ്രാഫിയ അറിയാം, ഡിസ്മാനിയ. അപ്പൊ ഇവിടുത്തെ ഉത്തരം വരുന്നത് ഡിസ്മാനിയ. ഡിസ്ലെക്സിയ എന്ന് പറയുന്നത് എന്താണ്? വായിക്കുവാനുള്ള വൈകല്യം. ഡിസ്ഗ്രാഫിയ എഴുതുവാനുള്ള വൈകല്യം. അപ്പം ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ പഠന വൈകല്യം അല്ലാത്തതാണ് ഡിസ്മാനിയ. ബാക്കി കൊടുത്തിരിക്കുന്ന മൂന്ന് ഓപ്ഷനും പഠന വൈകല്യത്തിൽ പെട്ടതാണ്. Attention deficit hyper activity disorder, dyslexia, dysgraphia. അടുത്ത പ്രൈമറി തലത്തിലെ ബോധന മാധ്യമം മാതൃഭാഷയാകണം. ഇതിന്റെ കാരണം എന്താണ്?
ഇത് പഠനം എളുപ്പമുള്ളതാകും, ഇത് പഠനം അർത്ഥപൂർണമാകും, ഇത് കുട്ടിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും, ഇത് ബുദ്ധി വികസിക്കാൻ അവസരം ഒരുക്കും. അപ്പം ക്വസ്റ്റ്യൻ എന്താണ്? പ്രൈമറി തലത്തിൽ ബോധന മാധ്യമം മാതൃഭാഷയാകണം, അതിൻ്റെ കാരണം. ഇതിൽ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്, ഇത് പഠനം എളുപ്പമുള്ളതാക്കും, ഇത് പഠനം അർത്ഥപൂർണമാകും, ഇത് കുട്ടിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും, ഇത് ബുദ്ധി വികസിക്കാൻ അവസരം ഒരുക്കും. അപ്പൊ ഇവിടെ എന്തായാലും നമുക്കിപ്പോ ചൈൽഡ് സെന്റേഡ് ആണ്, കുട്ടികൾ ശിശു വിക ചൈൽഡ് സെന്റേഡ് ആണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസം. അപ്പൊ അപ്പൊ തന്നെ ചിന്തിച്ചോണം എന്തായിരിക്കും ഇവിടുത്തെ ഉത്തരമെന്ന്. ഇത് കുട്ടിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. പ്രൈമറി തലത്തിൽ മാതൃഭാഷ ആക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് കുട്ടികളുടെയാണ് ആത്മവിശ്വാസം അവിടെ വർദ്ധിപ്പിക്കുന്നത് അല്ലേ? ബോധന മാധ്യമം മാതൃഭാഷയാക്കുകയാണെങ്കിൽ അവിടെ കുട്ടിയുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. അപ്പം ഇപ്പം ലൈവ് കട്ട് ചെയ്യുക, അടുത്ത ലൈവിൽ ബാക്കി പഠിക്കാം. അപ്പൊ ഇത്രയും നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേട്ടുകൊണ്ടേ ഇരിക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത്തവണ ktet വിജയിക്കാൻ പറ്റും. അപ്പം കെടെറ്റിന് ഇന്നും ആരും മടി പിടിച്ചിരിക്കരുത്. ലൈവ് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching. Bye. അപ്പോൾ അടുത്ത ലൈവിൽ നമുക്ക് ബാലൻസ് പഠിക്കാം. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പം ഞാൻ ഇപ്പോൾ ലൈവ് കട്ട് ചെയ്യാണ്. ഇനി വീണ്ടും അടുത്ത ലൈവിൽ നമുക്ക് ബാലൻസ്, psychology യുടെ ബാലൻസ് പഠിക്കും. ഉറപ്പായിട്ടും psychology യിലെ ക്വസ്റ്റ്യൻസ് ആയ ഉറപ്പായിട്ടും വരുന്ന ക്വസ്റ്റ്യനുകളാണ്. നിങ്ങൾക്ക് ഇത് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഈ ലൈവ് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. Thank you for watching. Repeat ചെയ്ത് കേട്ട് കേട്ട് പഠിക്കുക. അപ്പോൾ ലൈവ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.